അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റസാ വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് മുഴുവൻ പ്രേക്ഷകർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഇന്ന് യാത്ര പോകുന്നത് അറിവിൻ നിലാവിന്റെ മജ്‌ലിസിലേക്കാണ്. അറിവിൻ നിലാവിന്റെ അഞ്ഞൂറാമത്തെ മജ്‌ലിസിലേക്കാണ് ഇന്നത്തെ യാത്ര. ബഹുമാനപ്പെട്ട അഷ്കർ ഉസ്താദ് ഉണ്ടാവേണ്ടതായിരുന്നു എൻ്റെ കൂടെ. ഞങ്ങൾ ഒന്നിച്ച് ചികിത്സക്ക് പോണ ബഹുമാനപ്പെട്ട അഷ്കർ ഉസ്താദ്, പക്ഷേ ഇന്ന് മൂപ്പര് മൂപ്പര് മറ്റൊരു വഴിക്കായ കാരണം എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഒറ്റക്കാണ്. ഇൻഷാ അല്ലാഹ് വളാഞ്ചേരിയിൽ നിന്ന് പുറപ്പെട്ട് ബഹുമാനപ്പെട്ട അനീസിന്റെ വീട്ടിൽ പോകുന്ന ഞാൻ പറഞ്ഞിരുന്നു. അനീസിനെ പിടിച്ച് ഡ്രൈവറാക്കി ബാക്കിൽ. അതിനുശേഷം നേരെ പത്തപ്പിരി വന്ന് ബഹുമാനപ്പെട്ട സുഹൈൽ, നമ്മളെ റസാ വ്ളോഗിന്റെ അഡ്മിന്, അതുപോലെ തന്നെ അൻഷ മീഡിയ, മസ്ര മീഡിയ, അതിൻ്റെ ഒക്കെ ആളാണ്. ഇൻഷാ അള്ളാ പുതിയ ആപ്പിളാണ്, കല്യാണം ഈ അടുത്തൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും ഞങ്ങളിങ്ങനെ അറിവിനിലാവിലേക്ക് പോകണം. ഞങ്ങൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകണം. ഇൻഷാ അള്ളാ അവിടെ എത്തിയിട്ട് അറിവിനിലാവിന്റെ മജ്‌ലിസിൽ എത്തിയിട്ട് ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് പറയാം. ആ മജ്‌ലിസൊക്കെ വേണമെങ്കിൽ പറ്റുമെങ്കിൽ ആ പുറം ഭാഗമൊക്കെ കാണിച്ചു തരാം എന്നുള്ള ഉദ്ദേശമൊക്കെ ഉണ്ട്. ഇൻഷാ അള്ളാ അതൊക്കെ നമുക്കൊന്ന് കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞങ്ങളെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു പത്ത് മിനിറ്റും കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സുഫാൻ സഖാഫിയുടെ വീട്ടിലെത്താൻ സാധിക്കും ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ ഇൻഷാ അള്ളാ ഞങ്ങളിവിടെ ബഹുമാനപ്പെട്ട സുഫാൻ സഖാഫിന്റെ വീട്ടിലെത്താനായിട്ടുണ്ട്. വീഡിയോ കാണണം ഇൻഷാ അള്ളാ. ഇവിടെയാണ് പരിപാടി നടക്കുന്നത്. ഞങ്ങളിപ്പോൾ ഉള്ളത് ബഹുമാനപ്പെട്ട സുഫാൻ സഖാഫിയുടെ വീട്ടിലാണുള്ളത്. അറിയുന്ന അറിവിൻ നിലാവ് നടക്കുന്ന ആ വീട്ടിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. നമ്മുടെ കൂടെ ബഹുമാനപ്പെട്ട പ്രശസ്ത ഗായകൻ ബഹുമാനപ്പെട്ട നിസാർ ഖുത്തുബി ഉസ്താദ് ഇവിടെ ഉണ്ട്. ഉസ്താദിന് പ്രത്യേക ഒരു ചാനലൊക്കെ ഉണ്ട്, പുതിയതായി തുടങ്ങിയില്ലേ, ഉമ്മുൽ ഉമ്മുൽ ഖുറ യൂട്യൂബ് ചാനലുണ്ട്. അതില് എന്നും പരിപാടി ഉണ്ടല്ലേ, ലൈവ് പരിപാടി ഉണ്ട്. എല്ലാവരും സമയം നാലര മണിക്ക് പരിപാടി ഉണ്ട്. നമ്മളത് രണ്ടു മണിക്കാണ്, പ്രശ്നമില്ല. ഉസ്താദിന്റെ പരിപാടി നാലരക്കാണ്. ആ പരിപാടി എല്ലാവരും പോയിട്ട് കാണുക, വിജയിപ്പിക്കുക. അള്ളാഹു എല്ലാം റാഹത്തിലാക്കി തരട്ടെ ഇൻഷാ അല്ലാഹ്. അതുപോലെ തന്നെ ഈ അറിവിനിലാവിലേക്ക് ഒരുപാട് സ്ഥലം അല്ല, കാസർഗോഡ് നിന്നല്ലേ പയ്യന്നൂരിൽ നിന്ന് എത്ര നാലഞ്ച് മണിക്കൂർ ഓടിയിട്ട് വിളിച്ചില്ലേ? ആ അഷ്റഫ് ചാടെ അസ്ലം ചാ അല്ലേ?
ആ ഉസ്താദായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്.
ഉസ്താദിന്റെ ബന്ധമുള്ള ആൾക്കാരാണ്. അവരിവിടെ എത്തിയിട്ടുണ്ട് പരിപാടിക്ക് ഇൻഷാ അല്ലാ. ഞങ്ങളൊക്കെ പരിപാടിക്ക് വേണ്ടി വന്നേരം തന്നെയാണ്. പരിപാടി ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഇൻഷാ അല്ലാ എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മ കൊടുക്കുന്നില്ല ഉസ്താദെ. റസാ വ്ളോഗിന്റെ ഒരുപാട് കുടുംബങ്ങളുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം എന്ത് ചെയ്യണം? ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാവർക്കും റാഹത്തും സന്തോഷവും ഖൈറും നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാ. സക്കാത്ത് പേരുടെ ഞാൻ താഴത്തേക്ക് വരും. അപ്പൊ ബാക്കി മുപ്പരെ കണ്ടിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയെങ്കിൽ എടുത്ത് ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണിക്കാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ ഇൻഷാ അല്ലാ.
അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് പരിപാടിയും അതുപോലെ തന്നെ ഒരുമിച്ച് കൂടലും ഭക്ഷണം കഴിക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് യാത്ര ചെയ്യാണ്. ഒരുപാട് സമയമായി. ഒരു സമയത്ര ഒന്നര ഒന്ന് ഒരു മണിയാ ഒന്നേ നാൽപ്പതോളായി.
ഒന്നേ നാൽപ്പത്.
ഉസ്താദ് ഇപ്പോഴും ഉറങ്ങിയിട്ടില്ലേ? വാവും ഇൻഷാ അല്ലാഹ് ഞങ്ങൾ നേരത്തെ പോന്നു. പിന്നെ ഉസ്താദിനെ കാരണം സമ്മതമൊക്കെ മേടിച്ചിട്ട് എല്ലാവരെയും തിരിച്ചു പോന്നു. ബാവ ഇവിടെ ഉണ്ട്. നമ്മൾ അറിവിൻ നിലാവിൽ നിന്ന് മജ്‌ലിസിലൊക്കെ മുഴുവൻ നേരവും ജവാബും അതുപോലെ തന്നെ ഉസ്താദ് പാടുമ്പോൾ മുട്ടൊക്കെ ചെയ്ത ബാവ ഇവിടെ ബാക്കിയുണ്ട്. അതുപോലെ തന്നെ ഹാഫിളുണ്ട്, ബഹുമാനപ്പെട്ട സുഹൈലുണ്ട്, ഡ്രൈവർ അനീസ് ഉണ്ട്. ഡ്രൈവറല്ല, ഇപ്പൊ താൽക്കാലിക ഡ്രൈവറാണ്. എന്നിരുന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ യാത്രകളും പരിപാടികളൊക്കെ നല്ല വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.